Sports Arena യിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ inter miami പോർട്ടോയെ തോൽപ്പിച്ചിരുന്നു. രണ്ട് ഒന്നിനായിരുന്നു ഇന്റർ മിയാമിയുടെ വിജയം. മത്സരത്തിൽ മെസ്സി ഒരു ഗോൾ നേടിയിരുന്നു. അമ്പത്തിനാലാം മിനിറ്റിലായിരുന്നു മെസ്സി ഗോൾ നേടിയത്. മത്സരശേഷം മെസ്സി പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ആ വാക്കുകൾ കേൾക്കാം. ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഞങ്ങൾ ഇന്ന് നന്നായി കളിച്ചു. മാത്രമല്ല, ആദ്യ പകുതിയിൽ നന്നായി പ്രതിരോധിച്ചു. രണ്ടാം ഗോൾ ആവുന്നതുവരെ പന്ത് നന്നായി നിലനിർത്തി. ഇത് ഞങ്ങൾക്ക് നിർണായകമായൊരു വിജയമാണ്. ഞങ്ങളിത് ആസ്വദിക്കും. ഈ മൂന്ന് പോയിന്റ് ഇന്റർ മിയാമിയെ ആദ്യമായി കാണുന്ന എല്ലാവർക്കും എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന ചോദ്യത്തിന് മെസ്സിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഇന്നത്തെ കളി നാം ഒരു ശക്തരായ യൂറോ യൂറോപ്യൻ ടീമിനെതിരെ കളിച്ചു. ടീമിലെ ചെറുപ്പക്കാർ പരിഭ്രാന്തരായിരുന്നു. ആദ്യമായി വലിയ ടൂർണമെന്റ് കളിക്കുന്നവരാണ് അവർ. എന്നാൽ ഇന്ന് ഞങ്ങൾ നന്നായി കളിച്ചു. തുടക്കം കുറച്ചു നേരം പതുക്കെയായിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ അത് മാറ്റിയെടുത്തു. ഞങ്ങൾ ദുർബല ടീമാണ് എന്നാണ് നിരൂപകർ പറയുന്നത്. എന്നാൽ എതിരാളികളെ ഞങ്ങൾക്ക് വേദനിപ്പിക്കാൻ സാധിക്കും. പാൽമേറസാണ് അടുത്ത എതിരാളികൾ. അവർ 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 വളരെ മികച്ച ടീമാണ്. അതും കടുപ്പമുള്ള മത്സരമാവും. മെസ്സിയുടെ ഗോളിനെ കുറിച്ച് അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഞാൻ കണ്ടത് ഗോൾ കീപ്പർ നടുവിൽ നിൽക്കുന്നതാണ്. കൂടാതെ അദ്ദേഹം ഗോൾ പോസ്റ്റിന് വളരെ അടുത്തായിരുന്നു. പന്ത് മുകളിൽ കൂടി അടിക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അദ്ദേഹം മധ്യഭാഗത്താണ് കൂടുതൽ താല്പര്യം കാണിച്ചത്. അതിനാൽ പോസ്റ്റിലെ ഒരു ഭാഗം അദ്ദേഹം കവർ ചെയ്തില്ല. ആ സ്ഥലം ഉപയോഗിച്ചാണ് ഞാൻ പന്ത് പോസ്റ്റിലേക്ക് അടിക്കാൻ ശ്രമിച്ചത്. ഇതാണ് മെസ്സിയുടെ വാക്കുകൾ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.